Thrissur Pooram വിവാദത്തിലാക്കിയ രാമൻ വില്ലുകുലയ്ക്കുന്ന കുട നിർമ്മിച്ചത് തിരുവമ്പാടി യുവജന സമിതിയാണ്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി തിരുവമ്പാടിക്ക് വേണ്ടി ഫാൻസി കുടകൾ ഒരുക്കുന്ന ചെറുപ്പക്കാരുടെ കൂട്ടായ്മയാണിത്. രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കുടകൾ ഭഗവാനുള്ള സമർപ്പണമാണെന്നും അതിലൊട്ടും രാഷ്ട്രീയമുണ്ടായിരുന്നില്ലെന്നും സമിതി ഭാരവാഹികൾ ന്യൂസ് ലീഡറോട് പറഞ്ഞു. കുട നിർമ്മാതാക്കൾ ഇതാദ്യമായി ന്യൂസ് ലീഡറാണ് പുറത്തുകൊണ്ടുവരുന്നത്. പന്ത്രണ്ട് വർഷക്കാലം വിവിധ ദൈവഭാവങ്ങൾ അവതരിപ്പിച്ചതിൽ ഇക്കുറി മാത്രം വിവാദമുയർന്നതിൽ സമിതി പ്രവർത്തകർക്കേറെ വിഷമമുണ്ട്. ശ്രീരാമൻ വില്ലുകുലയ്ക്കുന്ന ഫാൻസി കുട അവതരിപ്പിച്ചത് പാറമേക്കാവ് രാമനെ കുടയായി ഇറക്കുന്നെന്ന രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണെന്ന് സമിതി പ്രസിഡന്റ് ജയദേവ് ശ്യാം പറഞ്ഞു. മത്സരബുദ്ധിയാണ് തൃശൂർ പൂരത്തിന്റെ ആവേശം. ഈ മത്സരബുദ്ധിയാണ് കുടനിർമ്മാണത്തിന് പ്രേരണയായതെന്നും ജയദേവ് പറഞ്ഞു.
പാറമേക്കാവിൽ ശ്രീരാമൻ ഉണ്ട് എന്നുള്ള ഒരു ന്യൂസ് നമുക്ക് കിട്ടി. ഓപ്പോസിറ്റ് ഇതൊരു മത്സരമാണല്ലോ, വാശിയാണല്ലോ ഇതിൽ ഏറ്റവും. അതിന് കൗണ്ടറായിട്ട് ഞങ്ങൾ ഇറക്കിയ കുടയാണ് ശ്രീരാമൻ. ഞങ്ങൾ ചെയ്യുന്ന വർക്കെല്ലാം അങ്ങനെയാണ്. ഞങ്ങളങ്ങനെ ഒരു വാശിയിലാണ് ചെയ്യണത്. അവരിറക്കണതിൻ്റെ ഒരു നൂറിരട്ടി അങ്ങോട്ട് തിരിച്ചു കൊടുക്കുക, തെക്കേ ഗോപുര നടയിൽ മറുപടി കൊടുക്കുക, അതാണ് ഞങ്ങളുടെ അജണ്ട. ഞങ്ങൾക്കിതിൽ ഞങ്ങളിപ്പോൾ പെട്ട വിവാദങ്ങളിൽ ഞങ്ങൾ യാതൊരു ബന്ധമില്ല.
കുടനിർമ്മാണം രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ കണ്ടതും വിവാദമായതും ദുഃഖകരമാണെന്ന് സെക്രട്ടറി മനീഷ് കുമാർ പറഞ്ഞു.
ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ ശിവൻ്റെ കുടകൾ ചെയ്തിട്ടുണ്ട്. അതിന് മുന്നേ ലക്ഷ്മി നരസിംഹം ചെയ്തിട്ടുണ്ട്, ആനകളുടെ കുടകൾ ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെ നൃത്തഗണപതി ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ആ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് അതിൻ്റേതായ രീതിയിൽ ഞങ്ങൾ ഓരോ അവതാരങ്ങളെ ഞങ്ങൾ കുടകളാക്കി പ്രദർശിപ്പിക്കാറാണ് ഇത്രയും കാലങ്ങളായിട്ട് നടക്കാറ്. പക്ഷേ അത് പിന്നെ ഇക്കൊല്ലം ഒരു തടഞ്ഞു, അല്ലെങ്കിൽ അതൊരു വേറെ രീതിയിലേക്ക് ഒരു രാഷ്ട്രീയ ചായ്വ് അതിന് കൊണ്ടുവരികയാണ് ഉണ്ടായിട്ടുള്ളത്.
പൂരം ഫാൻസി കുട നിർമ്മാണത്തിൽ ദേവസ്വത്തിൽ നിന്നും ഒരു പൈസ പോലും തങ്ങൾ വാങ്ങാറില്ല. ദേവസ്വവുമായി ഇതിന് ബന്ധമില്ലെന്നും പൂർണ്ണ സ്വാതന്ത്ര്യമാണ് ഇക്കാര്യത്തിൽ തങ്ങൾക്കുള്ളതെന്നും ഭാരവാഹികളായ ജയകൃഷ്ണൻ, പ്രസാദ് പ്ലാക്കാട്ട്, വിഘ്നേഷ് റാം, ശ്രീറാം, ശ്രീജിത്ത്, രക്ഷാധികാരി കേശവദാസ് എന്നിവർ വിശദീകരിച്ചു.